ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് S S L C batch Irikkur higher higher secondary സ്കൂളിൽ നിന്ന് പിരിഞ്ഞ വിദ്യാർത്ഥികളാണ്. നമ്മൾ ഒരു കൂട്ടായ്മയുണ്ട്, ഓലപ്പുര കൂട്ടായ്മ എന്നതിൻ്റെ പേര്. അതിൻ്റെ പേരിൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾ ഒരു പുരസ്കാരം നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് കാനായി കുഞ്ഞിരാമൻ അവർകൾ രൂപകൽപ്പന ചെയ്ത ശില്പം, പത്തായിരത്തൊന്ന് രൂപ ഫലകം, അതാണ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അത് പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ പ്രസിദ്ധീകരിച്ച കവിതാ സമാഹാരത്തിനുള്ള പുരസ്കാരമാണ് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ പുസ്തകങ്ങൾ അയക്കേണ്ടത് അഡ്രസ്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് മെയ് ഇരുപതിന് മുമ്പേ അതിൽ ലഭിക്കണം. അവാർഡ് പ്രഖ്യാപനം ജൂൺ ഒന്നിനാണ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ജൂൺ വായനാ ദിനം ദിനത്തോടനുബന്ധിച്ചിട്ട് ഒരാഴ്ച ഞങ്ങൾ ഏതെങ്കിലും ഒരു ദിവസം ഇരിക്കൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് അങ്കണത്തിൽ വെച്ചിട്ട് ഞങ്ങൾ ഈ പുരസ്കാരം നൽകുന്നതായിരിക്കും. അത് സമൂഹത്തിലെ വിശിഷ്ടരായ അതിഥികളും ഉണ്ടാവും. പിന്നെ സാംസ്കാരിക നായകന്മാരെയൊക്കെ പങ്കെടുപ്പിച്ചിട്ടുകൊണ്ടാണ് ഞങ്ങൾ ആ പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ ലാസ്റ്റ് ഡേറ്റ്?
ലാസ്റ്റ് നമ്മൾ എൻട്രികൾ സ്വീകരിക്കും ഇരുപതിന് ശേഷം.
ജൂൺ ഒന്നിന് ഇത് പ്രഖ്യാപിക്കും. ഇത് രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വർഷം വരെയുള്ള കാലയളവിൽ അവർ പ്രസിദ്ധീകരിച്ച പുസ്തക രൂപത്തിലുള്ള കവിതാ പുസ്തക രൂപം ഉണ്ടാവുമല്ലോ, അതിനാണ്.
സിംഗിളായിട്ടുണ്ട്. അതിനല്ല, പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചതിന് മാത്രമേ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
പുസ്തക കവിതാ സമാഹരണം.
എങ്ങനെ, ജില്ലാ അടിസ്ഥാനത്തിലാണ്?
സംസ്ഥാന തലത്തിലാണ് ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
നമുക്ക് ഈ കൂട്ടായ്മേൻ്റെ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ആദ്യമായിട്ട് തുടങ്ങി വെക്കുന്ന ഇത്.